ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
wadakkanchery നഗരസഭയിലെ ഡിവിഷൻ 10, 11 എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗിക തുടക്കമായി. ഇരു ഡിവിഷനുകളിലെയും കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. മൺമറഞ്ഞുപോയ മുതിർന്ന നേതാക്കൾക്ക് പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് തുടർ നടപടികൾ ആരംഭിച്ചത്. wadakkanchery ടൗണിൽ സിൽക്ക് ഗാർഡന് സമീപമാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നത്. ബാർ അസോസിയേഷൻ മുൻ പ്രസിഡന്റും സീനിയർ നിയമജ്ഞനുമായ ജേക്കബ് സി ജോബ് ഉദ്ഘാടനം ചെയ്തു.
വൈശാഖും സന്ധ്യ കൊടക്കാടത്തും രണ്ട് ഡിവിഷനിലായിട്ട് പ്രവർത്തിച്ചിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ അവർ നേരിട്ട് വന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളും അവർ ചെയ്തിട്ടുള്ളത് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുപോലെ ഇവിടുത്തെ എല്ലാ വോട്ടർമാർക്കും അതിനെപ്പറ്റി അറിയുകയും ചെയ്യാം. ഞാനെപ്പോഴും അവരോട് പറയാറുണ്ട്, നിങ്ങൾ മറ്റേ ഈ വോട്ട് അഭ്യർത്ഥിക്കാൻ ചെല്ലുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് പോകണം എന്ന് ഞാൻ മറ്റേ വൈശാഖിനോട് പറയുണ്ടായിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ സന്ധ്യ കൊടക്കാടത്ത് ഞാൻ ഉൾപ്പെടുന്ന വാർഡിലായിരുന്നു. വളരെ നല്ല രീതിയിൽ കാഴ്ചവെച്ചിട്ടുള്ള ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഓരോ കാര്യത്തിനും അവർ പ്രത്യേകം ശ്രദ്ധ എടുത്ത് ഓരോ മെമ്പർമാരുടെയും ആവശ്യങ്ങൾ അവർ നേരിട്ട് പോയിട്ട് കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ പ്രവർത്തിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ വൈശാഖും അതുപോലെ തന്നെയായിരുന്നു.
ഉദ്ഘാടനത്തിന് ശേഷം മൺമറഞ്ഞുപോയ മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ PV Narayanaswamy, Suresh പാറയിൽ, G Lakshmanan എന്നിവരുടെ ഛായാചിത്രത്തിൽ നേതാക്കൾ പുഷ്പാർച്ചന നടത്തി. സീനിയർ കോൺഗ്രസ് നേതാവ് CA Sankarankutty അധ്യക്ഷത വഹിച്ചു. DCC general secretary Shahida Rahman മുഖ്യപ്രഭാഷണം നടത്തി. Block Congress committee president PG Jayadeep മുഖ്യാതിഥിയായിരുന്നു. wadakkanchery town division സ്ഥാനാർത്ഥി PN Vaishakh, Ottupara town west division സ്ഥാനാർത്ഥി Sandhya Kodakkadath, booth president G Haridas, Milma director NR Radhakrishnan, Mayadas, youth Congress മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ, KSU ജില്ലാ സെക്രട്ടറി അഹ്സാൻ ഷെയ്ഖ് എന്നിവർ സംസാരിച്ചു. വെങ്കടേശ്വരൻ, മുത്തുകൃഷ്ണൻ, ഗിരീഷൻ, രാധാകൃഷ്ണൻ, മകേഷ്, അനിരുദ്ധൻ, മുഹമ്മദ് ഷെഫീഖ്, റോയ് ചിറ്റിലപ്പള്ളി, ഷെയ്ഖ് അബ്ദുൽ വഹാബ്, അനിമേഷ് റോയ് തുടങ്ങിയവർ പങ്കെടുത്തു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.